പ്രാസ്ഥാനിക സമ്മേളനത്തിലെ അവസാന വിഷയം അവതരിപ്പിക്കുന്നതിനു വേണ്ടി ആദിൽ ലത്തീഫ് സ്വലാഹിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ ഫത്തബിഊഹു വലാ തത്തബിഉസ് സുബൽ ഫതഫറക ബികും അൻ സബീലിഹി ദാലികും വസ്സാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. വേദിയിലെ ബഹുമാന്യ വ്യക്തികളെ, ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, വ്യതിയാനങ്ങൾ നൽകുന്ന പാഠം മറക്കാതിരിക്കുക എന്ന വിഷയമാണ് ഈ സമയത്ത് ഇവിടെ. വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ ഫത്തബിഊഹു വലാ തത്തബിഉസ് സുബൽ ഫതഫറക ബികും അൻ സബീലിഹി ദാലികും വസ്സാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. വേദിയിലെ ബഹുമാന്യ വ്യക്തികളെ, ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, വ്യതിയാനങ്ങൾ നൽകുന്ന പാഠം മറക്കാതിരിക്കുക എന്ന വിഷയമാണ് ഈ സമയത്ത് ഇവിടെ വിശദീകരിക്കുവാനുള്ളത്. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ സമൂഹം ഭിന്നിക്കുമെന്നും മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ ഒരുപാട് കക്ഷികൾ പിൽക്കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്നും ആ കക്ഷികളൊക്കെ വരുമ്പോഴും പരിശുദ്ധ ഇസ്ലാമിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണമെന്നും ഇസ്ലാമിൻ്റെ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഖത്തലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തൻ ബിയദിഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കൈകൊണ്ടൊരു വര വരച്ച് കാണിച്ചു തന്നു. എന്നിട്ട് ആ വര വരച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഹാദാ സബീലുല്ലാഹി മുസ്തഖീമ, ഇതാണ് അള്ളാഹുവിൻ്റെ നേരായ മാർഗം. എന്നിട്ട് ആ വരയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തുമായി ധാരാളം വരകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഹാദിഹി സുബുലുൻ, ഇത് ചില വഴികളാണ്, ചില മാർഗങ്ങളാണ്. ഈ ഓരോ മാർഗങ്ങളിലും പിശാച് പതിയിരിപ്പുണ്ട്, അവൻ നിങ്ങളെ വിളിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ വ അന്ന ഹാദാ സബീലി മുസ്തഖീമ ഫത്തബിഊഹു വലാ തത്തബിഉ സുബൽ, ഇതാണ് നേരായ മാർഗം, ആ മാർഗത്തെയാണ് നിങ്ങൾ പിന്തുടരേണ്ടത്, ആ മാർഗമല്ലാത്ത ഒരു മാർഗത്തെയും നിങ്ങൾ പിന്തുടരരുത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിന്റെ വചനമുദ്ധരിച്ചുകൊണ്ട് തൻ്റെ സമൂഹത്തെ പഠിപ്പിക്കുകയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വചനം സാക്ഷാത്കരിക്കപ്പെട്ടു എന്നതാണ് പിൽക്കാലഘട്ടത്തിൽ ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇസ്ലാമിൻ്റെ നേരായ പാതയിലൂടെ സഞ്ചരിച്ചിരുന്ന ആളുകൾ അവിടെ നിന്ന് വ്യത്യസ്ത വഴികളിലേക്ക് ആളുകൾ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വിളികൾക്കുത്തരം നൽകുകയും ഇസ്ലാമിൻ്റെ ആശയ ആദർശങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മറ്റുള്ള മാർഗങ്ങൾ അന്വേഷിച്ച് പോവുകയും ചെയ്ത കക്ഷികളായിട്ടാണ് ഇസ്ലാമിൽ നിന്ന് വഴിതിരിഞ്ഞു പോയ കക്ഷികളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖലീഫയായിരുന്ന സമയം, അതിൻ്റെ അവസാന കാലഘട്ടത്തിലും അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലുമായി രംഗപ്രവേശം ചെയ്ത ഖവാരിജുകൾ ഖവാരിജുകൾ നിസ്സാരമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൊണ്ടായിരുന്നു അവർ ഇസ്ലാമിൽ നിന്ന് വേർതിരിഞ്ഞു പോകാൻ ശ്രമിച്ചത്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ നേരായ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പിശാച് അവനെ ചെയ്യുന്നത് അവൻ്റെ ദിശയൊന്ന് മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ്. യഥാർത്ഥമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവൻ്റെ ദിശയൊന്ന് മാറ്റുന്നതോടുകൂടെ അവൻ ദിശ മാറി സഞ്ചരിക്കും. പക്ഷേ ആ സഞ്ചരിക്കുന്ന വ്യക്തി അറിയില്ല തൻ്റെ വഴി മാറിയിട്ടുണ്ട് എന്ന്. അവൻ വിചാരിക്കുന്നത് ഇതാണ് നേരായ മാർഗമെന്നാണ്. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം അവൻ എത്തിപ്പെട്ട അപകടകരമായ മേഖലയെക്കുറിച്ച് അവന് ബോധമുണ്ടാകുമ്പോഴേക്കും ഒരുപാട് വഴിമാറി ആ വ്യക്തി സഞ്ചരിച്ചിട്ടുണ്ടാകും. അതേപോലെ തന്നെയായിരുന്നു ഖവാരിജുകളുടെ രംഗപ്രവേശം. ചെറിയ ചെറിയ രാഷ്ട്രീയപരമായ കാരണങ്ങൾ പറഞ്ഞ് ഇസ്ലാമിക കക്ഷിയിൽ നിന്ന് വേർതിരിഞ്ഞു പോകാൻ ശ്രമിച്ച ഖവാരിജുകൾ അവസാനം അവസാനം അവർ എത്തിപ്പെട്ടത് അള്ളാഹുവിന് മാത്രമേ ഭരിക്കുവാനുള്ള അനുവാദമുള്ളൂ, ഇനിൽ ഹുക്മ ഇല്ലാ ലില്ലാ, അള്ളയല്ലാതെ ലാ ഇല്ലല്ലാ, അള്ളയല്ലാതെ ഒരു ഭരണാധികാരിയില്ല. അതുകൊണ്ട് ഏത് തരത്തിലുള്ള വിധി ഏത് തരത്തിലുള്ള വിധികൾ നടപ്പിലാക്കലാണെങ്കിലും അത് അള്ളാഹു തന്നെയാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അവസ്ഥയിലേക്കെത്തി. അതിൻ്റെ പിൻതലമുറക്കാർ ഇന്നും ആ ആശയം പ്രസ്തുത പരിശുദ്ധ ഖുർആനിന്റെ വചനത്തെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇസ്ലാമികമായ രാഷ്ട്രത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ഇസ്ലാമികമായ രാഷ്ട്രമുണ്ടായാൽ മാത്രമേ ഇവിടെ ദൈവികമായ ഭരണം സ്ഥാപിക്കാൻ കഴിയൂ എന്നും ആ ദൈവിക ഭരണം സ്ഥാപിക്കുന്നതിലൂടെ മാത്രമേ നമ്മുടെ ദീൻ പൂർത്തിയാവുകയുള്ളൂ എന്നതടക്കം പറഞ്ഞുകൊണ്ട് ഖവാരിജുകൾ അന്ന് ഉയർത്തിപ്പിടിച്ച ആശയത്തെ പരിപോഷിപ്പിച്ചുകൊണ്ട് ഒരു വ്യത്യസ്ത ആശയമായി, അപകടകരമായ വിശ്വാസമായി ഇന്നും അത് സമൂഹത്തിൽ വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. മുഅ്തസിലിയകൾ അതിനുശേഷം നമുക്കവിടെ കാണാൻ കഴിയുകയാണ്. മഹാനായ താബിഈ വര്യൻ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഹിജ്റ രണ്ടാം നൂറ്റാ നൂറ്റാണ്ടിൽ അദ്ദേഹം അള്ളാഹുവിനെ കുറിച്ചുള്ള ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ക്ലാസ്സിൽ പങ്കെടുത്ത ഒരുപാട് ആളുകളിൽ പെട്ട ഒരാളാണ് വാസിൽ ഇബ്നു അത്താ ഗസ്സാലി എന്ന വ്യക്തി. അദ്ദേഹം അദ്ദേഹം ഒരു പുതിയ വാദം അബു അബു മൂസ അദ്ദേഹം ഒരു പുതിയ വാദം അവിടെ വെച്ച് ഹസൻ ബസ്രിയുടെ ക്ലാസ്സിൽ വെച്ച് അവതരിപ്പിക്കുകയാണ്. അഥവാ ഒരാൾ വൻ പാപങ്ങൾ ചെയ്താൽ അവൻ മുസ്ലിമാണോ കാഫിറാണോ എന്ന വിഷയമാണ് അവിടെ ചർച്ചക്കെടുത്തിരുന്നത്. അതിനിടയിൽ അവർക്കിടയിലേക്ക് വൻ പാപങ്ങൾ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തി അയാൾ മുസ്ലിമുമല്ല കാഫിറുമല്ല, മറിച്ച് അയാൾ മറ്റൊരു മുസ്ലിം ഇസ്ലാമിന്റെയും കുഫറിന്റെയും ഇടയ്ക്കുള്ള ഒരു വിശ്വാസക്കാരനാണ് എന്ന പുതിയ ഒരു വാദം അവിടെ വെച്ച് വാസിബ്നു അത്താ അദ്ദേഹം വിശദീകരിക്കുകയാണ്. ആ അദ്ദേഹത്തെ അവിടെ നിന്ന് ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു അദ്ദേഹം ആ ക്ലാസ്സിൽ നിന്ന് ഒഴിവാക്കുകയും അതിന്റെ കാരണത്താൽ ഇഅ്തസല അന്ന എന്ന് പിന്നീട് അദ്ദേഹം തന്നെ ഹസനുൽ ബസ്രി തന്നെ വിശദീകരിച്ച ആ പേരിൽ നിന്നാണ് മുഅ്തസിലിയാക്കൾ എന്ന പേര് അവർക്ക് ലഭിക്കുന്നത്. ചെറിയ ഒരു ഗതിമാറ്റമേ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിൽക്കാലഘട്ടത്തിൽ അവരുടെ ആശയങ്ങൾ ഇസ്ലാമിക സമൂഹത്തിനൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ആശയങ്ങളായി മാറി. അള്ളാഹുവിന്റെ നാമഗുണവിശേഷണങ്ങളെ സംബന്ധിച്ച് നാളിതുവരെ പ്രവാചകന്മാർ പഠിപ്പിച്ച മുഴുവൻ വിശ്വാസങ്ങൾക്കും എതിരായി അള്ളാഹുവിന്റെ ഗുണവിശേഷണങ്ങളെ വിശദീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും തെറ്റായി അവതരിപ്പിക്കുകയും ചെയ്യുക ചെയ്യുക വഴി ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു വിഭാഗമായിട്ടാണ് പിന്നീട് നമുക്കവരെ കാണാൻ കഴിയുന്നത്. ഷിയാക്കളുടെ വിശ്വാസത്തെ സംബന്ധിച്ച് പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ല. പ്രവാചക കുടുംബത്തോടുള്ള സ്നേഹം ആദ്യം പ്രകടിപ്പിക്കുകയും അത് പിന്നീട് അലി റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹമായി മാറുകയും അത് പിന്നീട് പിന്നീട് ബാക്കിയുള്ള സഹാബികളെ മുഴുവനും കാഫിറുകളാക്കി മാറ്റുകയും അതിനുശേഷം അലി റളിയല്ലാഹു അൻഹു തന്നെ അദ്ദേഹം തന്നെ അള്ളയാണ് എന്ന അപകടകരമായ വാദത്തിലേക്ക് ഷിയാക്കൾ പിന്നീട് പോവുകയും ചെയ്തു.
ഇന്ന് ഇസ്ലാമിക ലോകത്ത് ഷിയാക്കൾ എന്നുള്ളത് സുന്നികളല്ലാത്ത മറ്റൊരു വിഭാഗമായി മാറി. അത്രയും വിഷലിപ്തമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗമായി ഷിയാക്കൾ മാറി എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഏത് വ്യതിയാന കക്ഷികളെ പരിശോധിച്ചു നോക്കിയാലും അവർ പുറത്തു പോകുമ്പോൾ ചെറിയ ചെറിയ വാദങ്ങളായിരിക്കും. അവർ ഒരിക്കലും വിചാരിക്കുന്നില്ല ഇതിന്റെ അപകടം. മറിച്ച് അവരുടെ യാത്ര ഇസ്ലാമിക പാതയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള അവരുടെ യാത്ര അവരെ കൊണ്ടെത്തിക്കുന്നത് അപകടകരമായ വാദങ്ങളിലേക്കായിരിക്കും. ഈ കേരളം പോലും അത്തരം അത്തരം വ്യതിയാന കക്ഷികൾക്ക് സാക്ഷിയാണ് എന്നത് നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. നേരത്തെ ഇവിടെ വിശദീകരിച്ചു കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച്. ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിന് ദിഷണാപരമായ നേതൃത്വം നൽകാൻ രൂപപ്പെടുത്തിയ കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ പുറത്തുപോയി. പുറത്തുപോയപ്പോൾ അവർക്ക് കൂടുതലൊന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആ പേരിന്റെ കൂടെ പുതിയ പേരുകൾ ചേർത്തി വെച്ചു, അതിന്റെ കൂടെ പുതിയ ആശയങ്ങൾ വെച്ചു. അവസാനം ഏതിനു വേണ്ടിയാണ്, ഏതൊരാശയം സ്ഥാപിക്കാൻ വേണ്ടിയാണോ ലോകത്തിലേക്ക് പ്രവാചകന്മാർ വന്നത്, ആ പ്രവാചകന്മാരുടെ ആശയങ്ങളെ മുഴുവനും ചവിട്ടി മെതിച്ചുകൊണ്ട് പുതിയ ആശയങ്ങൾക്ക് ബീജാപാപം നൽകുകയായിരുന്നു അത്തരം വ്യതിയാന കക്ഷികൾ പിന്നീട് ചെയ്തത്. അള്ളയല്ലാത്തവരെ ആരാധിക്കാൻ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്താൻ, അള്ളാഹു അല്ലാത്തവർക്ക് മുന്നിൽ ആരാധനകൾ സമർപ്പിക്കുവാൻ പരിശുദ്ധ ഖുർആനിൽ വരെ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഒരു പുതിയ മതവിഭാഗമായി ഇന്ന് അന്ന് കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പിരിഞ്ഞു പോയവരാരോ അവർ ഇന്ന് നിലക്കൊണ്ടിരിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ പ്രവർത്തന മേഖലയിൽ സജീവമായി മുന്നോട്ട് പോയ സമയത്തായിരുന്നു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇതിൽ നിന്നൊരു വിഭാഗം പുറത്തു പോയത്. അഥവാ അവരും അവർ പുറത്തു പോകുന്നതിന് മുമ്പ് ചെറിയ ചെറിയ വാദങ്ങളായിരുന്നു അന്ന് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അന്ന് കൂടുതലൊന്നും അവർക്ക് പറയാനുണ്ടായിരുന്നില്ല. പ്രബോധന വിഷയത്തിൽ ഇത്ര കണിശത എന്തിനാണ്? എന്തിനാണ് ഖണ്ഡന മണ്ഡന പ്രസംഗങ്ങൾ? പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഒരു പൊതു താല്പര്യ മേഖല കണ്ടെത്താമല്ലോ എന്ന് പാലം പണിയുടെ പ്രവർത്തനങ്ങളുമായി അന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രവർത്തകരെ ഒരുമിച്ച് കൂട്ടാൻ ശ്രമിക്കുകയും അത് പിന്നീട് മറ്റൊരു തലത്തിലേക്ക് പോവുകയും ചെയ്തു എന്നത് ഇന്ന് ആ വിഭാഗം ആളുകളെ അന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പിരിഞ്ഞുപോയ, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പിരിഞ്ഞുപോയ ആ വിഭാഗത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്കവിടെ കാണാൻ കഴിയുകയാണ്. ഇന്ന് അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ പറയുമ്പോൾ ആ വചനങ്ങളോട് ഒരു വ്യത്യസ്തമായ മനോഗതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ദുർബലമായ ഹദീസുകൾ കാണുമ്പോൾ ആ ഹദീസുകൾ കൊണ്ട് അമല് ചെയ്താൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് തറാവീഹിനെ പോലുള്ള വിഷയങ്ങൾ എത്ര റക്അത്ത് നമസ്കരിച്ചാലും അതൊരു പ്രശ്നമല്ലാത്ത രൂപത്തിലേക്ക് പഠിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനും അന്നത്തെ ആ വിഭാഗം മടവൂർ വിഭാഗം ആളുകൾ അവർ പരിശ്രമിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ഇന്ന് മുജാഹിദ് പ്രസ്ഥാനം കേരള ജംഇയ്യത്തുൽ ഉലമ അന്ന് വളരെ വ്യക്തമായൊരു നിലപാടെടുത്തു. ഏത് വിഷയത്തിലും ഇവിടെ പ്രതിസന്ധികൾ വരുമ്പോഴൊക്കെ ഇസ്ലാമികമായി പ്രമാണബദ്ധമായി തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്ത മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിത സംഘടനയായ കേരള ജംഇയ്യത്തുൽ ഉലമ ഓരോ വിഷയങ്ങളും ചർച്ച ചെയ്തു, ഓരോ വിഷയങ്ങളിലെയും തീരുമാനങ്ങൾ അറിയിച്ചു, പ്രമാണബദ്ധമായി അറിയിച്ചു. അന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്ത മഹത്തായ ഒരു ദൗത്യം അത് തന്നെയായിരുന്നു. ഇന്ന് നമ്മൾ അവരെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ, അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സങ്കടമാണ് നമുക്കൊക്കെ വന്നു പോകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളെ പരസ്യമായി പരസ്യമായി വലിച്ചെറിയുകയും ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും അടക്കമുള്ള മുത്തഫഖുൻ അലൈഹി എന്ന് ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞ ഒരുപാട് ഹദീസുകൾ തങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കില്ല എന്ന കാരണത്താൽ മാത്രം ആ ഹദീസുകളെ ചവിട്ടി വലിച്ചെറിഞ്ഞുകൊണ്ട് ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് നേരെ കൈയടിക്കുന്ന, ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് നേരെ കല്ലെറിയുന്ന ദുരന്തപൂർണമായ ഒരവസ്ഥയിലേക്ക് ഇന്ന് ആ ആളുകൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ഈ അടുത്ത സമയത്താണല്ലോ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, വർഷം തികഞ്ഞോ എന്ന് പോലും സംശയിക്കുന്ന രൂപത്തിൽ അടുത്ത സമയത്താണ് ഒരു പുതിയ വിഭാഗം ആളുകൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയത്. അവർ പടിയിറങ്ങുവാനുള്ള കാരണങ്ങൾ നേരത്തെ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അങ്ങനെ ISLAHI പ്രസ്ഥാനത്തിന് പരിചയമില്ലാത്ത ഒരു പുതിയ ആശയവുമായി ആ വിഭാഗം ആളുകൾ വന്നു. എന്തായിരുന്നു ആ പുതിയ ആശയം? അദൃശ്യ ജീവികളായ JINNU മലക്കുമൊക്കെ നമ്മുടെ പ്രദേശ പരിസരങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ നമ്മുടെ ശബ്ദം കേൾക്കും, അവർ നം അവരോട് നമ്മളൊരു കാര്യം ആവശ്യപ്പെട്ടാൽ അവർക്കത് ചെയ്യാൻ കഴിയും. അങ്ങനെ മലക്കുകളുടെയും ജിന്നുകളുടെയും കഴിവിൽപ്പെട്ട കാര്യങ്ങൾ അവരോട് ചോദിച്ചാൽ അത് ശിർക്കാവുകയില്ല എന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന് പരിചയമില്ലാത്ത ഒരു പുതിയ ആശയവുമായിട്ടായിരുന്നു ആ വിഭാഗം ആളുകളും വന്നത്. അവർ അന്വേഷിച്ചു, ഒരുപാട് പ്രദേ ഒരുപാട് കിതാബുകളിൽ അതിനുള്ള തെളിവുകൾ അന്വേഷിച്ചു. തെളിവുകൾ പരതി ഗ്രന്ഥങ്ങൾ രചിക്കാൻ തുടങ്ങിയപ്പോ സൗദിയിലെ അറേബ്യൻ രാഷ്ട്രങ്ങളിലെ പണ്ഡിതന്മാരുടെ ഫത്വകളെ ഉദ്ധരിച്ചുകൊണ്ട് ഇതൊക്കെ അതിനനുകൂലമാണ് എന്ന് തെളിയിക്കാൻ ശ്രമിച്ച അവർ അവസാനം എത്തിപ്പെട്ടത് നമുക്കറിയാം. പണ്ഡിതന്മാർ പറഞ്ഞ അത്തരം വിഷയങ്ങളിലെ അവരുടെ നിലപാടുമായി ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത ആശയമായിരുന്നു യഥാർത്ഥത്തിൽ ഈ കേരളത്തിലടക്കം അവർ പ്രചരിപ്പിച്ചത്. മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരു ചരിത്രമുണ്ട്, മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരു പാരമ്പര്യമുണ്ട്.
ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഏതെങ്കിലും ഒരു സമൂഹത്തിനോ ഏതെങ്കിലും നേതാക്കന്മാർക്കോ ഏതെങ്കിലും ഈ പ്രസ്ഥാനത്തെ കുത്തിനോവിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾക്കോ ഒരിക്കലും തകർക്കാൻ കഴിയാത്ത പാരമ്പര്യമാണ് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ളത്. ദുർബലമായ ഹദീസുകൾ ഒരു വിഷയത്തിലും ഈ പ്രസ്ഥാനം തെളിവായി ഉദ്ധരിക്കാറില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായോ എങ്കിൽ നിങ്ങൾ ഖുർആനിലേക്ക് മടക്കണം, നിങ്ങൾ സുന്നത്തിലേക്ക് മടക്കണം എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം ഈ പ്രദേശങ്ങളിലുള്ള കേരളത്തിലുള്ള പണ്ഡിതന്മാർ, പുരോഹിതന്മാർ പരിശുദ്ധ ഖുർആനിനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെയും വലിച്ചെറിഞ്ഞുകൊണ്ട് പണ്ഡിതന്മാരുടെ വാചകങ്ങളിലേക്ക് ജനങ്ങളെ മുഴുവനും ശ്രദ്ധ തിരിക്കുവാൻ ശ്രമിച്ചിരുന്ന ആ കാലഘട്ടം മുതൽ തന്നെ മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചത് പരിശുദ്ധ ഖുർആനിലേക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലേക്കും മടങ്ങി വരണം എന്നായിരുന്നു. അവിടെ എവിടെയും ദുർബല ഹദീസുകളിലേക്ക് നിങ്ങൾ വരണമെന്ന് ഈ പ്രസ്ഥാനം പറയാറില്ല. അതിന് വിരുദ്ധമായി ദുർബല ഹദീസുകളിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ആ ദുർബല ഹദീസുകളിലുള്ള ആശയങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുകയും ശ്രദ്ധിച്ചപ്പോൾ അവിടെ കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടു. ഇത്തരം വിഷയങ്ങളിൽ ആധികാരികമായി പ്രമാണബദ്ധമായി ആ വിഷയങ്ങളിലുള്ള നിലപാട് കൃത്യമായി തന്നെ ഇവിടെ ജംഇയ്യത്തുൽ ഉലമ വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതെ, അത് തന്നെയാണ് ഏത് കാലഘട്ടത്തിലും നമുക്ക് നിർവഹിക്കാനുള്ളത്. ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ തമസ്സകൂ ബിഹാ വഅല്ലു അലൈഹാ ബിന്നവാജിദ്. നിങ്ങളാരെങ്കിലും ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി, നിങ്ങളാരെങ്കിലും എൻ്റെ കാലഘട്ടത്തിന് ശേഷം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങൾക്കൊരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം നിങ്ങൾ? അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. കേരളത്തിനകത്തോ പുറത്തോ ഉള്ള ഏതെങ്കിലും പണ്ഡിതന്മാരുടെ വാചകങ്ങളിലേക്കാണോ നിങ്ങൾ ശ്രദ്ധ തിരിക്കേണ്ടത്? അതല്ല, എല്ലാവരും പറയുന്നത് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമായതുകൊണ്ട് ഏതെങ്കിലും മലമടക്കുകളിൽ കയറി ഇസ്ലാമിക വിശ്വാസങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്നാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? അതുമല്ല. അലൈക്കും ബിസുന്നത്തി, നിങ്ങൾക്ക് എൻ്റെ ചര്യയുണ്ട്. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, ഖുലഫാഉർ റാഷിദുകൾ കാണിച്ചു തന്ന എൻ്റെ ചര്യ. അതാണ് ഇവിടെ നേരത്തെ സലഫി മൻഹജിനെ കുറിച്ച് വിശദീകരിച്ചത്. ഞാൻ ആ ഭാഗത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ആ ചര്യയെ തമസ്സകൂ ബിഹാ, നിങ്ങളതിനെ മുറുകെ പിടിക്കണം. വഅല്ലു അലൈഹാ ബിന്നവാജിദ്, നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കണം. ഇയ്യാക്കും വമുഹ്ദസാത്തുൽ ഉമൂർ, നിങ്ങൾ കാര്യങ്ങളിൽ പുതുതായി ഉണ്ടാകുന്നതിനെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, വകുല്ല ബിദ്അത്തിൻ ളലാല. പുതുതായി ഉണ്ടാകുന്നതെല്ലാം ബിദ്അത്താണ്, ബിദ്അത്തുകൾ മുഴുവനും നരകത്തിലേക്കാണ് എന്ന് ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കുകയായിരുന്നു. അതാണ് അതാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്. ഏത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ പ്രസ്ഥാനത്തിന്റെ പണ്ഡിത സംഘടന കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു വ്യക്തിയല്ല, അതൊരു വ്യക്തിയല്ല. കേരള ജംഇയ്യത്തുൽ ഉലമ എന്നതൊരു വ്യക്തിയല്ല, മറിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രബോധനം ചെയ്യുന്ന സമയത്ത് തന്നെ അന്ന് മുതലുള്ള ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ പണ്ഡിതന്മാരുടെ ഒരു കൂട്ടായ്മയാണ് പണ്ഡിതന്മാരുടെ കൂട്ടായ്മയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് വിഷയങ്ങളാണെങ്കിലും പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും ആ വിഷയത്തിൽ എന്ത് നിലപാടാണോ അറിയിച്ചിട്ടുള്ളത് ആ നിലപാട് സ്വീകരിക്കുവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ നിലപാട് തന്നെയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് വരെ സമൂഹത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതല്ല എന്ന് അഭിപ്രായപ്പെട്ടിരുന്ന ആളുകൾ, അതല്ല കേരള ജംഇയ്യത്തുൽ ഉലമ ഇപ്പൊ അവസാനമെടുത്ത തീരുമാനമടക്കം അന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുക്കുകയും ആ തീരുമാനം പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുകയും ആ പുസ്തകങ്ങൾ ഓരോ പ്രദേശങ്ങളിലേക്കും കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തിരുന്ന സമയത്ത് ആ പുസ്തകമെടുത്ത് ആ പുസ്തകത്തിലെ ചില വാചകങ്ങൾ കടിയിൽ വരയിട്ടുകൊണ്ട് ഇതെല്ലാം പ്രമാണബദ്ധമല്ല എന്ന് അന്നൊക്കെ വേദി കെട്ടി പ്രസംഗിച്ചിരുന്ന ആളുകൾ ഇന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ ഏതൊരാദർശമാണോ പറഞ്ഞത്, കേരള ജംഇയ്യത്തുൽ ഉലമ ഏതൊരു വിശ്വാസമായിരുന്നോ സമൂഹത്തെ പഠിപ്പിച്ചത്, അതേ വിശ്വാസം പറയാൻ തുടങ്ങി, അതേ വിശ്വാസം പ്രചരിപ്പിക്കാൻ തുടങ്ങി. അഥവാ പരിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുടെയും മാർഗത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ശക്തമായ ആഹ്വാനം തന്നെയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് കാലഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് തന്നെയാണ് എന്നും നമുക്ക് ഉൾക്കൊള്ളാനുള്ളത്. ഏത് തരത്തിലുള്ള വ്യതിയാന കക്ഷികൾ വരുമ്പോഴും ആ വ്യതിയാന കക്ഷികളുടെ ആരംഭം എന്നുള്ളത് നിസ്സാരമായ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും. പക്ഷേ അവർ വഴിമാറി സഞ്ചരിക്കുന്നതോടുകൂടെ പുതിയ പുതിയ വാദങ്ങൾ അവരിലേക്ക് എത്തിച്ചേരും. അതാണ് അതുകൊണ്ടാണ് മുജാഹിദുകൾ വർഷങ്ങൾക്ക് മുമ്പ് ഒഴിവാക്കിയ മന്ത്രവാദം ഇന്ന് ചില മുജാഹിദുകളുടെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. മുജാഹിദുകൾ വർഷങ്ങൾക്ക് മുമ്പ് ഒഴിവാക്കിയ JINNU ചികിത്സയെ പോലുള്ള ചികിത്സകൾ ഇപ്പോൾ പുതിയ രൂപത്തിലും ഭാവത്തിലും സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ ഇന്ന് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് മുജാഹിദുകൾ ഈ പ്രസ്ഥാനത്തിന്റെ ഒന്നാം ദിവസം മുതൽ പഠിപ്പിച്ച ഇസ്തിഗാസയിലും ഇസ്തിആനത്തിലുമുള്ള വിശ്വാസം, ആ വിശ്വാസങ്ങളെ വ്യതിചലിപ്പിച്ചുകൊണ്ടുള്ള പുതിയ പുതിയ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളുമൊക്കെ ഇപ്പോ പുതുതായി വന്നുകൊണ്ടിരിക്കുന്നത് ഈ പ്രമാണങ്ങളിൽ നിന്നുള്ള വ്യതിയാനമാണ്. ആ വ്യതിയാനത്തെ തിരിച്ചറിയാനും അത്തരം വിഷയങ്ങളിൽ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടന എടുത്ത തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ സ്വീകരിക്കുവാനും അതിലൂടെ ശക്തമായി ഈ പ്രസ്ഥാനത്തിൻ്റെ കരുത്തായി ഈ പ്രസ്ഥാനത്തിന് ആവശ്യമുള്ള സമയങ്ങളിലൊക്കെ ആ വിളി കേട്ടുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ഈ കേരളത്തിൽ തൗഹീദിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ചുകൊണ്ട് ഒന്നിച്ച് മുന്നേറുവാനും ശ്രദ്ധിക്കണമെന്നാണ് ഈ സമ്മേളനത്തിൽ, പ്രാസ്ഥാനിക സമ്മേളനത്തിൽ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. മുജാഹിദ് പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ഏത് കാലഘട്ടത്തിലും ശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നമുക്കാവശ്യമായി വരാറുണ്ട്. ആ സമയത്തൊക്കെ വ്യത്യസ്ത പ്രോഗ്രാമുകളായി ശക്തമായി ദഅ്വാ ഫീൽഡിൽ നമ്മൾ ഉണ്ടായിരിക്കണം. അതിനുള്ള ഒരു പ്രചോദനമായിരിക്കട്ടെ ഈ പ്രാസ്ഥാനിക സമ്മേളനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.